P S C ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നെനിക്ക് പറയാനുള്ളത് L P U P interview ഞാൻ എന്തെല്ലാം പ്രിപ്പറേഷൻസ് നടത്തുന്നു എന്നതിനെ പറ്റിയാണ്. കാരണം ഞാനും ഇൻ്റർവ്യൂ ഡേറ്റ് കാത്തിരിക്കുന്ന വ്യക്തിയാണ്. ഞാൻ എന്തെല്ലാം preparations apart from the videos, ഞാൻ ഒരുപാട് വീഡിയോസ് ഇട്ടിട്ടുണ്ട്. ആ വീഡിയോസിൽ നിന്നും വ്യത്യസ്തമായി എന്തെല്ലാം പ്രിപ്പറേഷൻസ് നടത്തുന്നു എന്നാണ് ഇതിലൂടെ പറയുന്നത്. കാരണം വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഇനി ഇൻ്റർവ്യൂവിനായിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ എല്ലാ ഞാൻ പ്രിപ്പറേഷൻസ് നടത്തുന്ന എല്ലാ കാര്യങ്ങളെ പറ്റിയും വീഡിയോ ചെയ്ത് വരുമ്പോൾ നേരം വൈകുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിനെക്കുറിച്ചൊക്കെ കിട്ടാനായിട്ട്, അത് നിങ്ങൾക്ക് പ്രിപ്പയർ ചെയ്യാനായിട്ട് സമയം കിട്ടിയെന്ന് വരില്ല. അതുകൊണ്ട് തന്നെ ഏതെല്ലാമാണെന്ന് ഒരു ക്വിക്കായിട്ടുള്ളൊരു വിശകലനമാണ് ഞാനിവിടെ നൽകുന്നത്. നമുക്കറിയാം, ഓരോ കുട്ടികളോടും ഓരോ അധ്യാപകരോടുമുള്ള ഇൻ്റർവ്യൂ ബോർഡിൻ്റെ ചോദ്യങ്ങൾ വ്യത്യസ്തമായിരിക്കും. ഒരു ഒരു കുട്ടിയോട് പോലും സെയിം ക്വസ്റ്റ്യൻസ് ചോദിച്ചായിട്ട് നമ്മൾ കേട്ടിട്ടില്ല. എന്നാൽ ഒരേ മേഖലയിൽ നിന്നുള്ള ചോദ്യങ്ങളുണ്ടാകും. അതുകൊണ്ടാണ് അങ്ങനെ സെലക്ട് ചെയ്ത് പല ഇൻ്റർവ്യൂ കഴിഞ്ഞ കുട്ടികളും പറഞ്ഞ മേഖലകളിൽ നിന്നുള്ള ചോദ്യങ്ങൾ ഞാൻ ഓൾറെഡി ഇവിടെ അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. പിന്നെ തുടർന്ന് പറയുകയാണെങ്കിൽ current affairs, educational psychology, education പദ്ധതികൾ, ഇതിനെപ്പറ്റിയെല്ലാമാണ് പ്രധാനമായും ചോദിച്ച് തുടർച്ചയായി എല്ലാ പ്രാവശ്യവും റിപ്പീറ്റ് ചെയ്ത് ചോദിച്ചു വരുന്നത്. അതുകൊണ്ടാണ് ഈ ചോദ്യങ്ങൾ ഓൾറെഡി നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. നമ്മൾ ഈ ഇൻക്ലൂഡ് ചെയ്ത ഭാഗങ്ങളിൽ നിന്ന് ചോദ്യങ്ങൾ നേരിട്ട് നമ്മളോട് ചോദിക്കണമെന്നില്ല. എന്നാൽ ഈ ചോദ്യങ്ങൾ ഡയറക്റ്റ് ആകാ ഡയറക്റ്റ് അല്ലാതെ മറ്റേതെങ്കിലും ചോദ്യങ്ങൾ നമ്മളോട് ചോദിച്ച് നമ്മളോട് കറങ്ങി തിരിഞ്ഞ് ചിലപ്പോൾ ഈ ഒരു പോയിന്റ് ഉൾപ്പെടാം, ചോദ്യത്തിൽ ഉൾപ്പെടാം. അതുകൊണ്ട് നാം അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. അങ്ങനെ കുട്ടികളോട് ചോദിച്ച ഭാഗങ്ങൾ മാത്രം ഉൾക്കൊ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ളൊരു വീഡിയോ വീഡിയോകളാണ് യൂട്യൂബ് ചാനലിൽ ഞാൻ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ അത് ഓൾറെഡി ഞാൻ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ അഭിപ്രായങ്ങൾ, മിക്ക ചോദ്യങ്ങളും നിങ്ങളുടെ അഭിപ്രായം എന്നായിരിക്കും അവർ ചോദിക്കുക. അപ്പോൾ ആ ചോദ്യങ്ങൾക്കുള്ള മറുപടിയായി ഞാൻ നൽകിയിട്ടുള്ള ഉത്തരങ്ങൾ തൊണ്ണൂറ്റൊമ്പത് ശതമാനവും എൻ്റെ അഭിപ്രായങ്ങളാണ്. നിങ്ങൾക്ക് ഇതിനേക്കാൾ മനോഹരമായി ക്ലിയറായി പറയാനായിട്ട് കഴിയുന്ന അധ്യാപകരായിരിക്കാം. അതുകൊണ്ട് തന്നെ നിങ്ങൾ, ഞാൻ ഓൾറെഡി പറഞ്ഞിരുന്നു, ഒരു നോട്ട് പുസ്തകത്തിൽ ചോദ്യവും ഉത്തരവും എഴുതി വെക്കുക, ഒപ്പം നിങ്ങളുടേതായ പോയിന്റുകളും അവിടെ നോട്ട് ചെയ്യണം എന്നുള്ളത്. കാരണം എന്നേക്കാൾ ക്ലാരിറ്റിയിലും ക്വാളിറ്റിയിലും നിങ്ങൾക്ക് ഉത്തരങ്ങൾ പറയാൻ സാധിക്കും. അത് നിങ്ങൾ അവിടെ അവതരിപ്പിക്കുമ്പോൾ അവർക്ക് ഒരു പ്ലസ് പോയിന്റ് നിങ്ങളോട് തോന്നാം. അത് നിങ്ങളുടെ മാർക്കിലും നിഴലിക്കും.
പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ പതിനഞ്ചോ ഇരുപതോ മിനിറ്റ് മാത്രമുള്ള ഒരു ഇൻ്റർവ്യൂ ആയിരിക്കും നമ്മുടേത്. ആ സമയത്തിനുള്ളിൽ അവരെ ഇംപ്രസ് ചെയ്യിക്കാനുള്ളൊരു കഴിവ് നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. അത് നിങ്ങളുടെ എല്ലാ മേഖലയിലും നിങ്ങൾ അറിവ് സമ്പാദിച്ച് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് അവരെ ഇംപ്രസ് ചെയ്യിക്കാം. അതിലൂടെ നിങ്ങൾക്ക് നല്ല വളരെ മികച്ച ഒരു മാർക്ക് നേടിയെടുക്കാൻ സാധിക്കും. മറ്റ് മറ്റൊന്ന് പറയാനുള്ളത്, ഏതെല്ലാം പ്രിപ്പറേഷൻസ് പ്രിപ്പറേഷൻ പ്രിപ്പറേഷൻ ചെയ്യുന്നതിനായിട്ട് ഞാൻ ഏതെല്ലാം ടോപ്പിക്കുകളാണ് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുന്നത് എന്നതാണ്. ഫസ്റ്റ് വൺ, ഒരുപാട് വീഡിയോ ലെങ്ത് ആവാതിരിക്കാൻ ശ്രദ്ധിക്കാം, എങ്കിലും നിങ്ങളൊന്ന് ജസ്റ്റ് not ചെയ്ത് പോവാം. പുതിയ ടെക്സ്റ്റ് ബുക്കുകൾ പുതിയ ടെക്സ്റ്റ് ബുക്കുകളിലുള്ള പാഠഭാഗങ്ങൾ വളരെയധികം വ്യത്യസ്തമുണ്ട് വ്യത്യസ്തതയാർന്നതാണ്. അതിൻ്റെ അവതരിപ്പിച്ചിരിക്കുന്ന രീതി, അതുപോലെ തന്നെ അതിലെ പോയിന്റുകൾ നമ്മൾ പ്രത്യേകമായി എടുത്ത് ശ്രദ്ധിച്ച ഞാൻ ശ്രദ്ധിച്ച ഒരു കാര്യം പഴയ ടെക്സ്റ്റ് ബുക്കും പുതിയ ടെക്സ്റ്റ് ബുക്കും തമ്മിലുള്ള വ്യത്യാസമാണ്. അത് ഞാൻ എഴുതി വന്നപ്പോൾ ഒരു പേജ് തന്നെ ആ വ്യത്യാസം എനിക്ക് ഫീൽ ചെയ്തു. കാരണം രണ്ട് ടെക്സ്റ്റ് ബുക്കും അതിൻ്റെ ഉള്ളടക്കത്തിലും ഘടനയിലും ആ ആശയ അവതരണ രീതിയിലും വളരെയധികം വ്യത്യസ്തമാണ്. അതുകൊണ്ട് അവ നിങ്ങൾക്ക് വായിക്കുമ്പോഴായാലും ആ ഒരു ഡിഫറൻസ് ഫീൽ ചെയ്യും. അത് നിങ്ങൾ എന്തായാലും നോട്ട് ചെയ്യണം. ഇതിനെ പറ്റിയെല്ലാം വീഡിയോസ് സമയത്തിനനുസരിച്ച് ഞാൻ ഇടുന്നതായിരിക്കും. ഇതെല്ലാം നോട്ട് ചെയ്ത് ഞാൻ വെച്ചിട്ടുണ്ടെങ്കിൽ പോലും എല്ലാം പറയാനായിട്ട് നമുക്ക് ചെറിയ വീഡിയോയിൽ സാധിക്കാത്തത് കൊണ്ടാണ് ഞാൻ ടച്ച് ചെയ്തു പോകുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടേതായ രീതിയിൽ ഇതിനെപ്പറ്റി കൂടുതൽ അറിഞ്ഞു വയ്ക്കാവുന്നതാണ്. രണ്ടാമത്തേത് ഡെമോ ക്ലാസ്സാണ്. ഡെമോ ക്ലാസ്സിനെ പറ്റി പറയുകയാണെങ്കിൽ നമ്മൾ ടീച്ചിങ് മാനുവൽ തയ്യാറാക്കിക്കൊണ്ട് തന്നെയായിരിക്കണം ഡെമോ ക്ലാസ്സിന് ഒരുങ്ങേണ്ടത്. അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ടീച്ചിങ് മാനുവലിൽ നമ്മൾ പഠന ലക്ഷ്യം, പഠന നേട്ടം, അതുപോലെ മൂല്യങ്ങൾ, മനോഭാവങ്ങൾ, ആശയങ്ങൾ, ശേഷികൾ, വ്യവഹാര രൂപങ്ങൾ ഉണ്ടെങ്കിൽ അത്, ഭാഷ ടി എം തയ്യാറാക്കുകയാണെങ്കിൽ വ്യവഹാര രൂപങ്ങൾ, ഭാഷാ വസ്തുതകൾ, അതുപോലെ തന്നെ പഠന സാമഗ്രികൾ, ഇതെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടാണ് നമ്മൾ ടി എം തയ്യാറാക്കുക. അപ്പോൾ ഈ ടി എം തയ്യാറാക്കുന്നത് മൂലം ഇതെല്ലാം തന്നെ നമുക്ക് നമ്മുടെ മനസ്സിലൊന്ന് പതിയും. നമ്മുടെ ആഫ്റ്റർ ക്ലാസ് ക്ലാസ് സെഷന് ശേഷം മിക്കപ്പോഴും ഇൻ്റർവ്യൂ ബോർഡ്സ് ആ പാഠഭാഗവുമായി ബന്ധപ്പെട്ട ആശയങ്ങളോ ശേഷികളോ അല്ലെങ്കിൽ ഇത് പഠിക്കുന്ന മൂലം കുട്ടിയെ കുട്ടി നേടുന്ന നേട്ടം അല്ലെങ്കിൽ എന്ത് ലക്ഷ്യത്തിലാണ് ഈ പാഠഭാഗം തയ്യാറാക്കി ഈ ടീച്ചിങ് മാനുവൽ തയ്യാറാക്കിയിട്ടുള്ളത് അല്ലെങ്കിൽ ഈ പാഠഭാഗം നിങ്ങൾ എടുക്കുന്നത് എന്ന് ചോദിച്ചാൽ അത് പറയണമെങ്കിൽ നമ്മൾ ടീച്ചിങ് മാനുവൽ ഒരുങ്ങിയിരിക്കണം. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ടീ നമ്മളെടുക്കുന്ന ഡെമോ ക്ലാസ്സിൻ്റെ ആദ്യത്തെ ഭാഗം, ആദ്യത്തെ ഒരു പതിനഞ്ച് മിനിറ്റ് അത്ര പെർഫെക്റ്റായിട്ട് നമ്മൾ എക്സിക്യൂട്ട് ചെയ്യണം. കാരണം മിക്കപ്പോഴും പത്തോ പതിനഞ്ചോ മിനിറ്റാണ്, പതിനഞ്ച് മിനിറ്റൊന്നും കിട്ടില്ല, പത്ത് മിനിറ്റാണ് നമുക്ക് ക്ലാസ് എടുക്കാൻ കിട്ടുക. അപ്പോൾ നമ്മൾ ഇൻട്രൊഡക്ഷൻ ഏരിയ അത്രയും പെർഫെക്റ്റ് ആയിരിക്കണം. ഇങ്ങനെയൊരു ടീച്ചിങ് മാനുവൽ ആയിരിക്കണം നമ്മൾ തയ്യാറാക്കേണ്ടതും ഡെമോ ക്ലാസ്സിനായി ഒരുങ്ങേണ്ടതും. മൂന്നാമത്തേത് സൈക്കോളജി. കുട്ടികളുടെ സൈക്കോളജിയെ പറ്റി നമ്മൾ ഓൾറെഡി L P U P പരീക്ഷയ്ക്ക് പഠിച്ചതാണ്. അത് തീർച്ചയായും ഒന്ന് റിവൈൻഡ് ചെയ്യണം. അതിന്ന് ഒരുപാട് ചോദ്യങ്ങൾ എല്ലായ്പ്പോഴും ബോർഡ് മെമ്പേഴ്സ് ചോദിക്കുന്നതാണ്. അടുത്ത പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് കലാപഠനം, ആരോഗ്യ കായിക വിദ്യാഭ്യാസം എന്നതാണ്. ഇത് രണ്ടും ഇപ്പോൾ പാഠഭാഗങ്ങൾ പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിൻ്റെ ഇമ്പോർട്ടൻസ് അവർ ചോദിക്കുക. കലാപഠനവും അതുപോലെ ആരോഗ്യ കായിക വിദ്യാഭ്യാസവും ബഹുമുഖ ബുദ്ധി വികാസത്തിന് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന കാര്യങ്ങളാണ്. അത് പ്രധാനമായിട്ട് നമുക്ക് എടുത്തു പറയാൻ അറിയണം. അതുപോലെ തന്നെ ഹോബീസിൽ ഡാൻസ്, പാട്ട് എന്നിവ എന്നിവയെല്ലാം ഇൻക്ലൂഡ് ചെയ്ത വ്യക്തികളോട് കലാപഠനവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ചോദിക്കാം. കലാപഠനത്തിൽ വരുന്ന കാര്യങ്ങൾ സംഗീതം, നൃത്തം, ചിത്രരചന, ശില്പരചന, നാടകം, സിനിമ എന്ന് എന്ന എന്നിവയെല്ലാമാണ്. അതുപോലെ തന്നെ ആരോഗ്യ ആരോഗ്യ കായിക പഠന വിദ്യാഭ്യാസത്തിലൂടെ നമ്മുടെ ആരോഗ്യ സംബന്ധമായ അറിവ് ഒരു കുട്ടിക്ക് നേടിയെടുക്കുന്നതിനെ ഹെൽപ്പ് ചെയ്യുന്ന കാര്യമാണ്. അതുപോലെ ആരോഗ്യ ജീവിത ശീ നല്ല ശീലങ്ങൾ, ജീവിതശൈലി രോഗങ്ങൾ, ഇതിനെപ്പറ്റിയെല്ലാം നമുക്ക് അറിയുന്നതിനെല്ലാം ഈ രണ്ട് പഠനങ്ങളും കലാപഠനവും ആരോഗ്യ കായിക പഠനവും നമ്മളെ ഹെൽപ്പ് ചെയ്യും. ഇതിനെപ്പറ്റിയും വിശദമായ നോട്ട് ഞാൻ തയ്യാറാക്കിയിട്ടുണ്ട്. നമുക്ക് വീഡിയോ ചെയ്യാൻ പറ്റുമെന്ന് കരുതുന്നു. ഇത് ഇത് ഇതിനെപ്പറ്റി എന്താണ് നമ്മുടെ പഠനത്തിൽ അല്ലെങ്കിൽ നമ്മുടെ എഡ്യൂക്കേഷൻ രീതികളിൽ കലാപഠനവും ആരോഗ്യ പഠനവും എന്തെല്ലാം മാറ്റങ്ങൾ കൊണ്ടുവന്നു എന്നുള്ളതും നമ്മൾ പറയാൻ തയ്യാറായി ഇരിക്കണം. അതുപോലെ തന്നെ അടുത്തത് ടീച്ചിങ് മാനുവലിൻ്റെ സ്റ്റെപ്സാണ്. നമ്മൾ ഓൾറെഡി പറഞ്ഞു, ഡെമോ ക്ലാസ്സിന് വേണ്ടി ടീച്ചിങ് മാനുവൽ നമ്മൾ തയ്യാറാക്കുന്നു. അപ്പോൾ തീർച്ചയായും അതിൻ്റെ സ്റ്റെപ്സ് നമ്മൾ അറിഞ്ഞിരിക്കണം. മറ്റൊന്ന്, നാട്ടിലെ നമ്മുടെ നിങ്ങളുടെ നാട്ടിൽ നിങ്ങൾ എവിടെ നിന്ന് വരുന്നു ആ നാട്ടിലെ പ്രധാന വ്യക്തികൾ, അത് സാഹിത്യകാരന്മാരാകാം, അതല്ല പ്രത്യേകിച്ച് രാഷ്ട്രീയ നേതാക്കളാകാം, അല്ലെങ്കിൽ അവിടുത്തെ പ്രധാനമായിട്ട് ഏതെങ്കിലും ഒരു കലാരൂപമുണ്ടെങ്കിൽ ആ കലാരൂപം, അങ്ങനെ പ്രത്യേകതകൾ. ഇപ്പോൾ ചിലപ്പോൾ ഏതെങ്കിലും സ്ഥാപനങ്ങളോ അതല്ലെങ്കിൽ അവിടെ പ്രധാനപ്പെട്ട ഏതെങ്കിലും അമ്പലങ്ങളുണ്ടെങ്കിൽ അങ്ങനെ അങ്ങനെ നിങ്ങളുടെ പ്രദേശവുമായി ബന്ധപ്പെട്ട് എല്ലാം അവിടുത്തെ പ്രത്യേകതകളെല്ലാം തന്നെ നിങ്ങൾ തീർച്ചയായും അറിഞ്ഞിരിക്കണം.
മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഹോബിയാണ്. അത് ഓൾറെഡി എല്ലാവരും എല്ലായ്പ്പോഴും പറയുന്ന കാര്യമാണ്. നിങ്ങളുടെ ഹോബി എന്താണെങ്കിലും അതിനെപ്പറ്റി തീർച്ചയായും വളരെ ഡീപ്പായിട്ടുള്ളൊരു നോളേജ് നിങ്ങൾക്ക് വേണം. റീഡിങ് ആണെങ്കിലും ഗാർഡനിങ് ആണെങ്കിലും കുക്കിംഗ് ആണെങ്കിലും അവ എന്ത് ചോദിച്ചാലും പറയാൻ തക്ക നോളേജ് നിങ്ങൾ ഇത് ഈ ഈ സമയത്തിനുള്ളിൽ നേടിയിരിക്കണം എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. പാഠപുസ്തകങ്ങൾ തമ്മിലുള്ള വ്യത്യാസങ്ങൾ അത് ഓൾറെഡി ഞാൻ ടെക് ന്യൂ ടെക്സ്റ്റ് ബുക്ക് എന്ന പോയിന്റിൽ ഉൾപ്പെടുത്തിയതാണ്. ഈ വ്യത്യാസങ്ങൾ സമയം പോലെ നമുക്ക് വീഡിയോ ചെയ്യാം. നിങ്ങൾക്ക് തോന്നുന്ന വ്യത്യാസങ്ങൾ എന്താണെന്ന് നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കേണ്ടതാണ്. പത്താമത്തെ കാര്യം ഇൻ്റർവ്യൂവിൻ്റെ അനുഭവങ്ങൾ. പലരിൽ നിന്നും പല ഇൻ്റർവ്യൂ അനുഭവങ്ങളും ഞാൻ കേൾക്കാൻ ശ്രമിക്കാറുണ്ട്. നമ്മുടെ യൂട്യൂബിൽ നിന്ന് മാത്രമല്ല, നമ്മുടെ ഫ്രണ്ട്സ്, അതുപോലെ തന്നെ മറ്റു ടീച്ചേഴ്സ്, ഗവൺമെൻറ് വിദ്യാ വിദ്യാലയങ്ങളിൽ പഠിപ്പിക്കുന്ന ടീച്ചേഴ്സ്, അവരെല്ലാം ഇൻ്റർവ്യൂ അനുഭവങ്ങൾ പങ്കുവച്ച് നൽകിയിട്ടുണ്ട്. പിന്നെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് എഡ്യൂക്കേഷണൽ വിദ്യാഭ്യാസ പദ്ധതികളാണ്. അത് ഓൾറെഡി നമ്മുടെ യൂട്യൂബ് ചാനലിൽ വീഡിയോ നൽകിയിട്ടുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം വിദ്യാലയം, വിദ്യാലയത്തിൻ്റെ ചുറ്റുപാട് പ്രവർത്തനങ്ങൾ ഏതെല്ലാമാണെന്ന് അറിഞ്ഞു വയ്ക്കുക. അതായത് ഏത് വിദ്യാലയമാണെങ്കിലും അതുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ഒരുപാട് പ്രവർത്തനങ്ങളുണ്ട്. അതുമായി ബന്ധപ്പെട്ട് നടത്തുന്ന ഒരുപാട്, ഇപ്പോൾ വേറൊന്നും വേണ്ട, നമ്മുടെ സ്കൂളിൽ ഉപയോഗിക്കുന്ന പലതരം പുസ്തകങ്ങൾ, അതെല്ലാം എന്തെല്ലാമാണ്, ഏതെല്ലാം പുസ്തകങ്ങൾ എന്തിനെല്ലാം ഉപയോഗിക്കുന്നു, അതുപോലെ തന്നെ ലൈബ്രറി, അങ്ങനെ ഓരോ സെക്ഷനെ പറ്റിയും നമ്മുടെ സ്കൂ സ്കൂൾ എന്ന ഒരു സ്ഥാപനവും അതിനെ ചുറ്റിപ്പറ്റി എല്ലാം നിങ്ങൾക്കറിയാൻ സാധിക്കുന്ന എല്ലാ നോളജും നിങ്ങൾ സ്വായത്തമാക്കി വെക്കേണ്ടതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കറണ്ട് അഫയേഴ്സാണ്. കറണ്ട് അഫയേഴ്സ് രണ്ട് മാസത്തെ കറണ്ട് അഫയേഴ്സ് നല്ല കൃത്യമായി അറിഞ്ഞിരിക്കുക. നമ്മുടെ ചാനലിൽ വളരെ ചുരുക്കം, അതായത് എല്ലാം ഉൾപ്പെടുത്താൻ പറ്റിയിട്ടില്ലെങ്കിൽ പോലും കറക്റ്റായിട്ടുള്ള രണ്ട് മാസത്തെ കറണ്ട് അഫയേഴ്സിൻ്റെ പേപ്പർ കട്ടിങ്സ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വീഡിയോ ആയിട്ട് നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് ചെയ്യാനുള്ളൊരു സമയമൊന്നും ഉണ്ടായിരുന്നില്ല. നിങ്ങൾക്ക് പോസ് ചെയ്ത് അത് വായിക്കാവുന്നതാണ്. നമ്മൾ മറ്റുള്ളവരിൽ നിന്ന് കേൾക്കുന്നതിനേക്കാൾ ഉപരി നമ്മളത് വായിച്ചാൽ കുറച്ചുകൂടി നമ്മുടെ മനസ്സിൽ നിൽക്കും എന്നുള്ളതുകൊണ്ടാണ് പേപ്പർ കട്ടിങ്സ് എനിക്ക് ഇമ്പോർട്ടൻ്റ് ആണെന്ന് തോന്നിയ പേപ്പർ കട്ടിങ്സ് കൊടുക്കുന്നത്. കറണ്ട് അഫയേഴ്സിൻ്റെ ഇമ്പോർട്ടൻസ് പറയുകയാണെങ്കിൽ ഇപ്പോൾ ഏത് ടോപ്പിക്ക്, ഇപ്പോൾ ഹിസ്റ്ററി ആയാലും അതുപോലെ ജോഗ്രഫി എന്തിനെക്കുറിച്ച് എടുക്കുകയാണെങ്കിലും ആ സമയത്ത് വരുന്ന, ഇപ്പോൾ ഏത് ടോപ്പിക്ക് നിങ്ങൾ കറണ്ട് അഫയേഴ്സിൽ കാണുകയാണെങ്കിലും അത് ഏത് സബ്ജക്റ്റിനോട് കൂടുതൽ അടുത്ത് നിൽക്കുന്നു എന്ന് ജസ്റ്റ് ഒന്ന് നമ്മൾ ആ സമയത്തൊന്ന് തിങ്ക് ചെയ്യണം. പ്രത്യേകിച്ച് ജനങ്ങൾ ജനങ്ങളാൽ എന്ന് പറഞ്ഞിട്ടൊരു പാഠം നമുക്ക് കാണാം അഞ്ചാം ക്ലാസ്സിലായിട്ട്. അപ്പോൾ അത് ഇലക്ഷനെ പറ്റിയിട്ടുള്ളതാണ്. അപ്പോൾ ഇലക്ഷനെ പറ്റി നമ്മൾ എന്തെങ്കിലും ചോദ്യങ്ങൾ വരികയാണെങ്കിൽ അപ്പോൾ തന്നെ ചോദിക്കാവുന്ന ഒരു കാര്യമാണ് ഒരു ഇന്ത്യ ഒരു ഇലക്ഷൻ. അതായത് ഇന്ത്യയിൽ ആകമാനം എല്ലായിടത്തും ഒരേ സമയം ഇലക്ഷൻ നടത്തുന്നതിനെ പറ്റി ഒരു ചർച്ച നടന്നു വരുന്നു. അതിനെപ്പറ്റി ഇപ്പോൾ പാർലമെൻറ്റിൽ പ്രശ്നങ്ങൾ, ഇതിനെപ്പറ്റി എന്തെങ്കിലും ചോദിച്ചാൽ ഇപ്പം നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? ഒരുപാട് പേർക്ക് പറ്റുമായിരിക്കാം, പകുതിയിലേറെ പേർക്ക് പറ്റില്ലായിരിക്കാം. ജസ്റ്റ് അങ്ങനെയുള്ള ഇമ്പോർട്ടൻറ്റ് കാര്യങ്ങൾ, നമ്മുടെ പാഠഭാഗവുമായി ബന്ധപ്പെട്ട് വരുന്ന എല്ലാ ന്യൂസുകളും നമ്മൾ അറിഞ്ഞിരിക്കുക. മറ്റൊന്ന് ഭരണഘടന. ഭരണഘടന വഴിയും വഴികാട്ടിയും ഏഴാം ക്ലാസ്സിലെ ഒരു പാഠമാണ്. എത്ര പേര് ശ്രദ്ധിച്ചിട്ടുണ്ടെന്നറിയില്ല. ഇപ്പോൾ ഭരണഘടനയുടെ എത്രാം വാർഷികമാണ് ആചരിച്ചത് എന്നാൽ എന്ന് ഞാൻ ചോദിക്കുകയാണെങ്കിൽ എത്ര പേർക്ക് കിട്ടും? അത്രയും ഇമ്പോർട്ടൻ്റ് ആയ നാഴികക്കല്ലാണ് ഭരണഘടനയുടെ എഴുപത്തഞ്ചാം വാർഷികം ആഘോഷിച്ച് നിൽക്കുന്ന ഈ സമയത്ത് തീർച്ചയായും ഭരണഘടനയുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ എന്തായാലും ഉണ്ടാവും. ഇങ്ങനെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ, പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് നമ്മുടെ പാഠഭാഗവുമായി ബന്ധിപ്പിക്കാനുള്ളൊരു ആ ഒരു നോളജ് നമുക്ക് വേണം. ഇതിനെപ്പറ്റി നമ്മൾ അറിഞ്ഞിരിക്കണം. മറ്റൊന്നാണ് ബയോഡാറ്റ. നമ്മുടെ ബയോഡാറ്റ ഫിൽ ചെയ്യുന്നത് നിങ്ങൾ പലയിടത്തു നിന്നും ബയോഡാറ്റയുടെ ഫോം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അത് ജസ്റ്റ് ഒന്ന് എങ്ങനെയാണ് ഫിൽ ചെയ്യണമെന്ന് ജസ്റ്റ് ഒന്ന് നമ്മൾ നോക്കി വയ്ക്കുക, അത്രയേ വേണ്ടൂ. അതുപോലെ തന്നെ നിങ്ങളെ എങ്ങനെയാണ് അവർക്ക് മുമ്പിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യുക, ജസ്റ്റ് അവരൊന്ന് പറയുകയാണ് ഇൻട്രൊഡ്യൂസ് your selves എന്ന് പറയുകയാണെങ്കിൽ നിങ്ങൾ എങ്ങനെ ഇൻട്രൊഡ്യൂസ് ചെയ്യും, ജസ്റ്റ് ഒന്ന് പറഞ്ഞു നോക്കുക. അതൊക്കെ ലാസ്റ്റ് മിനിറ്റ് ചെയ്യേണ്ട കാര്യങ്ങളാണ് ബയോഡാറ്റ, ഇൻട്രൊഡ്യൂസ് your selves. അതൊക്കെ അതുവരെയുള്ള കറണ്ട് അഫയേഴ്സ് വരെയുള്ള പ്രവർത്തനങ്ങൾ തീർച്ചയായും ഇപ്പോൾ മുതൽ നിങ്ങൾ നിങ്ങളുടെ ദൈനംദിന ജീവിതത്തിൻ്റെ ഭാഗമായി ചെയ്തുകൊണ്ടിരിക്കുക. L P U P exam പോലെ തന്നെ ഇമ്പോർട്ടൻ്റായി ഈ ഇൻ്റർവ്യൂ പാർട്ടിനെയും കാണുക. നിങ്ങൾക്ക് യൂസ്ഫുൾ ആകുമെന്ന് കരുതുന്നു. ഇതിൽ പറഞ്ഞിരിക്കുന്ന ഓരോ ടോപ്പിക്കിനെ പറ്റിയും ക്ലാസ് എനിക്ക് ചെയ്യണമെന്നുണ്ട്. എല്ലാം ഞാൻ തയ്യാറാക്കി വെച്ചിട്ടുണ്ട് സമയം പോലെ, കാരണം ഞാനും ഇതിന് പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പം അതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്ലാസ്സുകളാണ് ആദ്യം ആദ്യം ഇടുന്നത്. നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് നിങ്ങളുടെ ഇൻ്റർവ്യൂവിൻ്റെ സമയത്ത് ഏതെങ്കിലും ഇതിൽ നിന്നുള്ള ഏതെങ്കിലും ഒരു ചോദ്യം നിങ്ങൾക്കൊരു പോയിന്റിനായിട്ട് ഉപകാരപ്പെടട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഞാൻ ഓരോ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. നിങ്ങൾക്ക് യൂസ്ഫുൾ ആകും എന്ന് തന്നെ ഞാൻ പ്രതീക്ഷിക്കുന്നു. നന്ദി.